Hi friends, Hannoos home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും സെയിലിനായിട്ടുള്ളത് കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സ് ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇരുപത് രൂപ മുതൽ മുന്നൂറ്റി അൻപത് രൂപ വരെ വില വരുന്ന അഗ്ലോണിമ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇന്ന് സെയിലിനായിട്ടുള്ളത്. ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ബോക്സറിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ഡിഫൻബാച്ചിയയുടെ പ്ലാന്റാണ്. ഇതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റും സെയിലിനായിട്ടുണ്ട്. അതിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിനും മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് റൊട്ടാൻഡത്തിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് റെഡ് വൈനിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഇതിന് മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് പിങ്ക് ഡാൽമേഷൻ്റെ അത്യാവശ്യം സൈസുള്ളൊരു പ്ലാന്റാണ്. ഇതിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. റെഡ് എമറാൾഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു പീച്ച് അഗ്ലോണിമ നമ്മൾ കൊടുക്കുന്നത് നൂറ്റി എഴുപത് രൂപയ്ക്കാണ്. ഇത് അഗ്ലോണിമയുടെ ഒരു പിങ്ക് വെറൈറ്റിയാണ്. ഇത് കളറൊക്കെ കയറി വരുന്നതേ ഉള്ളൂ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് അഗ്ലോണിമ സൂപ്പർ വൈറ്റ് ആണ്. സൂപ്പർ വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഫയർ റെഡിൻ്റെ ഒരു മീഡിയം സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ് നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിന് അറുപത് രൂപയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു പ്ലാന്റ് നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്.
ഇതിന് അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് അഗ്ലോണിമയുടെ നല്ല വലിയൊരു പ്ലാന്റാണ്. ഇതിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് റെഡ് പനാമയുടെ നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതിന് മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ ചെറിയ പ്ലാന്റും സെയിലിനായിട്ടുണ്ട്. അതിന് നൂറ് രൂപയാണ് വരുന്നത്. പിങ്ക് ലെഗസിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് വൈറ്റ് ലക്കാച്ചിയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ് നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിന് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. റെഡ് പപ്പായയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് സ്റ്റാർ ഡസ്റ്റ് ആണ്. സ്റ്റാർ ഡസ്റ്റിൻ്റെ വലിയ പ്ലാന്റിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ നൂറ്റി അൻപത് രൂപയുടെ പ്ലാന്റും ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. സ്നോ വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു അഗ്ലോണിമയും നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിനും നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് കേട്ടോ ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറുമാണ്.